ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ക്രീം ബണ്ണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറെ സന്തോഷമാവും ചെയ്യും, ഒരുപാട് ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിനായിട്ട് ഇതൊരു പാത്രത്തിലോട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂട് ഓവറാവാനായിട്ട് പാടില്ല. നമ്മൾ കുടിക്കുന്ന ഒക്കെ ഒരു പാകല്ലേ, ആ ഒരു പാകത്തിന് വേണം ചൂട് ആവാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ഈസ്റ്റ് ആയാലും കുഴപ്പമില്ല. ഇനി ഇത് പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് മാറ്റി വെക്കാം. ഇതൊന്ന് ആക്റ്റീവ് ആവാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് ഒന്ന് ആക്റ്റീവ് ആയിട്ടുണ്ട്, ചെറുതായിട്ട് ആക്റ്റീവ് ആയിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് അത് കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് ഓയിൽ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മുട്ടയൊക്കെ നന്നായി തന്നെ കലങ്ങി കിട്ടണം കേട്ടോ. ഓയിലും മുട്ടയും എല്ലാം തന്നെ നന്നായി മിക്സ് ആവുന്നത് പോലെ നന്നായി തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് എടുക്കുന്നത് ഒരു ഒന്നര കപ്പ് അളവിൽ മൈദയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി തന്നെ മിക്സ് ആവണം. മൈദയൊക്കെ പൊടികളൊക്കെ കല നന്നായി തന്നെ കലങ്ങി കിട്ടണം കേട്ടോ. പിന്നെ എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ കമൻറ്റ് ഓഫായിരുന്നു. അപ്പോൾ അത് ഞാൻ ആക്കി വെച്ചതല്ല, ഓട്ടോമാറ്റിക്കലി അത് ഓഫായതാണ് കേട്ടോ. അപ്പോൾ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റ് ഓഫാണ്, എന്താണ് ഓഫാക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനായിട്ട് ഓഫാക്കി വെക്കുന്നതല്ല കമൻറ്റ്, അത് ഓട്ടോമാറ്റിക്കലി ഓഫാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനതെല്ലാം ഓണാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. ഞാൻ ഇനി മുതൽ ശ്രദ്ധിക്കാം. അപ്പം ഞാനിതാ ഒരു കപ്പ് അളവിൽ മൈദ മുഴുവനായിട്ടും തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കട്ടകളൊക്കെ നന്നായി തന്നെ ഉടഞ്ഞ് കിട്ടണം, അതുപോലെ വേണം നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഒരു കപ്പ് അളവിലുള്ള മൈദ ഇട്ട് കൊടുത്തു. ഇനി ഇത് അര കപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് നമ്മൾ കേക്കിൻ്റെയൊക്കെ ബാറ്ററില്ലേ, ആ ഒരു പരുവാണ് കേട്ടോ. അതായത് റിബൺ കൺസിസ്റ്റൻസിയിൽ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ബാറ്റർ കിട്ടാനായിട്ട്. അപ്പോൾ അതാ മുഴുവനായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടോ, ഒരുപാട് അങ്ങോട്ട് ലൂസാവാനും പാടില്ല, എന്നാൽ നന്നായി ടൈറ്റ് ആവാനും പാടില്ല. അത് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. അതായത് നമ്മൾ ഒഴിക്കുമ്പോൾ ദാ ഇതുപോലെ വരണം. ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു മണിക്കൂർ വരെയൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നല്ല ചൂടുള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ, പാലക്കാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ മതിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ ചൂട് ഇത് ആക്റ്റീവായി കിട്ടും. അപ്പോൾ എല്ലാന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ വരെയൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ക്രീം റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ എടുക്കുമ്പോൾ അൺസാൾട്ടഡ് ബട്ടർ എടുക്കുക. പിന്നെ റൂം ടെമ്പറേച്ചറിൽ വെക്കുക കേട്ടോ ബട്ടർ. അതായത് എടുക്ക നമ്മൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുക. അതിന് ശേഷം ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു ക്രീമി ടെക്സ്ചറിൽ ഇത് ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നാല് ടീസ്പൂൺ അളവിൽ പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര പൊടിച്ചത് തന്നെ എടു എടുക്കുക കേട്ടോ. പൊടിക്കാത്ത പഞ്ചസാര എടുക്കരുത്, മിക്സായി കിട്ടില്ല. എന്നിട്ട് ഇത് നന്നായി തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല ക്രീം പോലെ വരണം. അതുവരെ ഇത് നന്നായി തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ആ പഞ്ചസാരയൊക്കെ അലിയുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വാനില എസൻസ് കഴിഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ നേരെ ഒഴിച്ചു കൊടുക്കുക. അതിലിപ്പോൾ അര ടീസ്പൂൺ മുഴുവനായിട്ടും ഇല്ല കേട്ടോ, കാൽ ടീസ്പൂണേ ഉള്ളൂ. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇത് നന്നായി തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അപ്പോൾ അതാ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച മാവില്ലേ, അത് നന്നായി തന്നെ പൊന്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് അത് ആക്റ്റീവായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഏകദേശം മുക്കാൽ മണിക്കൂറോളം വെച്ചു. കാരണം ഇന്ന് വൈകുന്നേരം കുറച്ച് വെയിൽ കമ്മിയായതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ചൂടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആക്റ്റീവ് ആവാൻ കുറച്ചുകൂടി നേരം പിടിച്ചു. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പം ഞാനിതാ ചട്ടിയിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം മുങ്ങാൻ അളവിലുള്ള ഓയിൽ വേണം കേട്ടോ ഇതിന്. അപ്പം ഞാനിതിലേക്കിനി ഇതുപോലൊരു കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലൊരു കുഴിയുള്ള കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഷേപ്പ് കിട്ടാനായിട്ടാണ് കേട്ടോ ഇതുപോലൊരു കയ്യിലെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെ വലിയ ഇതിലും കുറച്ച് വലിയ കയ്യിലാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വലിയ ബണ്ണാവും. അപ്പോൾ ഈ ഒരു കയ്യിൽ നമുക്കിതേപോലെ എണ്ണയിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടണം. അതുവരെ നമുക്ക് എണ്ണയിൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാവ് വേറൊരു കയ്യിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അരഭാഗം മതിയാകും കേട്ടോ മാവ്. എന്നിട്ട് ഇത് ഇതുപോലെ വേറൊരു കയ്യിൽ കൊണ്ട് എണ്ണ ഇതുപോലെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ തൂവി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മാവ് പൊന്തി വരും കേട്ടോ, നന്നായിട്ട് തന്നെ പൊന്തി വരും. പിന്നെ ഇതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇത് ഇളകി വരികയും ചെയ്യും കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ ഇതാ കണ്ടോ, ഇതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇളകി വരും. അപ്പോൾ ആ ഒരു കയ്യിലിൻ്റെ ആ ഒരു ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ബണ്ണ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ അതുപോലെ അടുത്തതും ഞാൻ ആക്കിയെടുക്കുകയാണ്. ആ കയ്യിൽ അതിലേക്ക് മുക്കിയതിന് ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അരത്തവി മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഷേപ്പൊക്കെ മാറിപ്പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കറക്റ്റ് ഷേപ്പിൽ വരില്ല ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്താൽ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും നന്നായി തന്നെ വിട്ട് വരും കേട്ടോ, തനിയെ വിട്ട് വരും അതിൽ നിന്നും. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റത്തെ ഇട്ടപ്പോഴേക്ക് ഫസ്റ്റത്തെ ഇട്ടിട്ട് രണ്ടാമത്തെ ഇടുമ്പോഴേക്കും ആദ്യത്തെ ചെറുതായി കളർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഇടയിൽ മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ മീഡിയം ഫ്ലെയിമിൽ തന്നെ തീയിട്ട് കൊടുക്കണം, തീ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, ബണ്ണ് വെന്ത് കിട്ടില്ല. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം നമുക്ക് ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ള് വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ കളറ് ചേഞ്ച് ആകുമ്പോൾ, ദേ ഈ ഒരു കളറ് ചേഞ്ച് ആകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഉള്ളൊക്കെ നന്നായി തന്നെ വെന്ത് കിട്ടണം. ഫ്ലെയിം നന്നായി കുറച്ച് തന്നെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. കുറച്ച് സമയമൊക്കെ പിടിക്കും, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതാ എല്ലാം തന്നെ പൊരിച്ചെടുത്തതിന് ശേഷം നന്നായി തന്നെ ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ക്രീം തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഓരോന്നായിട്ടും നടുകെ ഒന്ന് ഇതുപോലെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ മുറിച്ചെടുക്കുക ഓരോന്നും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഓരോ ടീസ്പൂൺ വീതം ഇത് ഇതുപോലെ നമുക്ക് ക്രീം വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അടിപൊളി ടേസ്റ്റുള്ള ക്രീം ബണ്ണാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ബണ്ണാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഒരുപാട് പണികളൊന്നുമില്ല, സിമ്പിളായി തന്നെ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ കണ്ടോ, ക്രീം ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാം തന്നെ ഇതുപോലെ മുറിച്ചതിന് ശേഷം ക്രീം തേച്ച് കൊടുക്കാം. പിന്നെ ചൂടോടുകൂടി ആക്കി കൊടുക്കണ്ട കേട്ടോ, അപ്പോൾ നമുക്ക് ബണ്ണ് കറക്റ്റായിട്ട് കിട്ടില്ല. ഇതുപോലെ ചൂടാറിയതിന് ശേഷം മാത്രം തേച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്രീം ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടത്. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.